നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു സെൻട്രൽ ബസാർ വെയിറ്റിംഗ് സെന്റർ റോഡ് വാണിയമ്പലം വിദ്യാഭ്യാസ ജില്ലാതല ഫുട്ബോൾ മത്സരങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിൽ പ്രതിഷേധം തിരുവാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടക്കുന്ന മത്സരങ്ങൾക്കിടെയാണ് പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ രംഗത്തെത്തിയത് അധികൃതർക്ക് മുൻപിൽ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ പോലീസ് എത്തിയാണ് മാറ്റിയത് ഞങ്ങൾ ഹൺഡ്രഡ് സെവൻറ്റി സുപ്രത കപ്പ് വന്ന ആൾക്കാരാണ് ജിച്ച് സോഡശ്ശേരി ടീമാണ് ഞങ്ങള് ഞങ്ങള് ഫസ്റ്റ് കളി ജിച്ച് സോഡശ്ശേരി എൻ്റെ പന്നിപ്പാല ടീമായിരുന്നു ഞങ്ങളോട് എ മണിക്ക് റിപ്പോർട്ട് ചെയ്യണം എ മണിക്കായി ഏറെക്കായിരുന്നു ഫസ്റ്റ് കളി വെച്ചത് ഞങ്ങൾ വന്നപ്പോൾ അവിടെ കളി നടത്തുന്ന സംഘടന വന്നിട്ടില്ല ഏഹ് ഗ്രൗണ്ടില് കോട്ട് ഇട്ടിട്ടില്ല പിന്നെ ലഫ്രീസ് മാത്രമേ വന്നിട്ടുള്ളൂ അതല്ല ഈ മലപ്പുറത്ത് ഇന്നലെ കളിക്കുള്ള ടീംമാരൊക്കെ വന്നിട്ട് ഇവിടെ ആരും കാണുന്നില്ല ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് റിപ്പോർട്ട് ഇത്ര കിലോമീറ്റർ ഞങ്ങൾ ഒരു മണിക്കൂർ വേണ്ടി അവിടെ ആരും കാണുന്നില്ല പതിനേഴ് വയസ്സിന് താഴെയുള്ളവരുടെ വിഭാഗത്തിൽ പതിനേഴ് ടീമുകളാണ് പങ്കെടുക്കുന്നത് മത്സരാർത്ഥികൾ നേരത്തെ അറിയിപ്പ് ലഭിച്ചത് പ്രകാരം രാവിലെ ഏഴു മണിയോടെ തന്നെ സ്കൂൾ മൈതാനത്ത് എത്തിയിരുന്നു എന്നാൽ ഈ സമയത്ത് മത്സരത്തിന് വേണ്ട യാതൊരുവിധ ഒരുക്കങ്ങളും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല സംഘാടകരും സ്ഥലത്തെത്തിയിരുന്നില്ല സാധാരണയായി കായികാധ്യാപകരുടെ നേതൃത്വത്തിലാണ് സുബ്രതോ കപ്പ് ഫുട്ബോൾ മത്സരങ്ങൾ നടക്കാറുള്ളത് ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ ഉന്നയിച്ച കായികാധ്യാപകർ നിലവിൽ സമരത്തിലാണ് ഇതാണ് പ്രതിസന്ധിക്കിടയാക്കിയത് അത് രാവിലെ എത്തിയിട്ടും മത്സരങ്ങൾ നടക്കാതെ ആയതോടെ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കാൻ തുടങ്ങി ഉച്ചയോടെ വിദ്യാലയത്തിലെത്തിയ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ അടക്കമുള്ളവർക്ക് മുൻപിലും വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു എടവണ്ണ പോലീസ് സ്ഥലത്തെത്തിയാണ് പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ മാറ്റിയത് തുടർന്ന് ടീം മാനേജർമാരുമായി നടത്തിയ ചർച്ചയിൽ മത്സരങ്ങൾ തൊട്ടടുത്ത ദിവസം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു